ഒരു സാധ്യതയും ഇല്ലാത്തിടത്തും തനിക്ക് വേണ്ടി ആരുമില്ലാത്തിടത്തും ഒരുവൻ എത്തുമ്പോൾ അവൻ പ്രാർത്ഥനാ മനുഷ്യനാണെങ്കിൽ, പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ അവന് വേണ്ടി അവിടെ വാതിലുകൾ തുറക്കപ്പെടും. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ നമുക്കവിടെ കാണാൻ പറ്റും. പൗലോസ് ഫിലിപ്പിയ ദേശത്ത് ചെന്നു. ഫിലിപ്പിയ ദേശം ഒരു പുരാതന യുദ്ധഭൂമിയാണ്. പൗലോസ് അവിടെ എത്തിയപ്പോൾ തനിക്ക് ഒരു സാധ്യതയുമില്ലാത്ത സ്ഥലമായിരുന്നു. താൻ മുമ്പ് സുവിശേഷീകരണത്തിന് വേണ്ടി പോകുമ്പോൾ സിനഗോഗുകളുണ്ടായിരുന്നു, യഹൂദന്മാരുണ്ടായിരുന്നു, സുവിശേഷീകരണത്തിന് വേണ്ടി വേദികളുണ്ടായിരുന്നു, അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഫിലിപ്പിയ ദേശത്ത് താൻ എത്തിയപ്പോൾ ഇല്ലായിരുന്നു. പക്ഷെ അവിടെ എത്തിയെങ്കിലും തനിക്ക് ഇതൊന്നും ഇല്ലെങ്കിലും തൻ്റെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്നൊരു ചിന്ത തൻ്റെ മേലുണ്ടായിരുന്നു. പ്രാർത്ഥനാ സ്ഥലമുണ്ടായിരിക്കും എന്ന് ചെന്നപ്പോൾ താൻ അവിടെ പുഴവക്കത്ത് എത്തുകയാണ്. അവിടെ ഇതാ ലുദിയയുടെ ഹൃദയം തുറക്കുകയാണ്. തൻ്റെ വചനങ്ങൾ കേൾക്കേണ്ടതിന് ദൈവം ലുദിയയുടെ ഹൃദയം തുറക്കുന്നു. രണ്ടാമത് പ്രാർത്ഥനാ സ്ഥലത്ത് താൻ ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായിരിക്കുന്ന ഒരുവളെ സൗഖ്യമാക്കുന്നത് കാണാൻ പറ്റും. അതിനുശേഷം പൗലോസ് അർദ്ധരാത്രിയിൽ ആമേൻ കാരാഗൃഹത്തിൽ താൻ അടയ്ക്കപ്പെട്ടു. അവിടെയും താൻ അടങ്ങിയിരുന്നില്ല. അവിടെ പൗലോസ് പ്രാർത്ഥിച്ചു, പാടി സ്തുതിച്ചു. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി എന്നാണ് കാണുന്നത്. അതെ, ഒരു സാധ്യതയും ഇല്ലാത്തടത്ത് തനിക്ക് വേണ്ടി ഒരുപാട് വാതിലുകൾ കർത്താവ് തുറന്നു കൊടുക്കും. അതെ, പ്രാർത്ഥിക്കുക, കർത്താവിനെ പാടി സ്തുതിക്കുക, ആരാധിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. വാതിലുകൾ ദൈവം നമുക്ക് വേണ്ടി തുറക്കും. ഒരു വാതിലുകൾ നമ്മുടെ മുമ്പിൽ അടഞ്ഞു പോകുകയില്ല. God bless you. Amen.